തൊമ്മനും കുഞ്ഞനും തൊപ്പിയും ഹിപ്പിയും കുഞ്ഞിപ്പാട്ട്. രചന ശ്രീ Madhu Nirenjan. ആലാപനം Athira. തൊമ്മനും കുഞ്ഞനും തൊപ്പിയും ഹിപ്പിയും ചന്തയ്ക്കു പോയി, ഹോ ചന്തയ്ക്കു പോയി. തൊപ്പിയും ഹിപ്പിയും പാഞ്ഞു നടന്നപ്പോൾ തൊമ്മനും കുഞ്ഞനും പിന്നാലെ പോയി, ഹോ പിന്നാലെ പോയി. തൊമ്മനും കുഞ്ഞനും തൊപ്പിയും ഹിപ്പിയും ചന്തയ്ക്ക് പോയി, ഹോ ചന്തയ്ക്ക് പോയി. തൊപ്പിയും ഹിപ്പിയും പാഞ്ഞു നടന്നപ്പോൾ തൊമ്മനും കുഞ്ഞനും പിന്നാലെ പോയി, ഹോ പിന്നാലെ പോയി. തൊമ്മനെ നോക്കി ചിരിച്ചു തൊപ്പി, കുഞ്ഞനെ നോക്കി ചിരിച്ചു ഹിപ്പി. ചന്തയിൽ കണ്ടു പലതരം സാധനം, ചീരയും പയറും മുളകും കിഴങ്ങും കപ്പയും ചേനയും കോഴിയിറച്ചിയും ചൂരയും കേരയും ചാളയും മൈലയും. തൊപ്പിയോ തേടിയൊരു നല്ല തൊപ്പി, ഹിപ്പിയോ തേടിയൊരു നല്ല കുപ്പി, തൊമ്മനോ തേടിയൊരു നല്ല കപ്പ, കുഞ്ഞനോ തേടിയൊരു നല്ല ചേന. തൊമ്മനും കുഞ്ഞനും കപ്പ വാങ്ങി, കുഞ്ഞനും തൊമ്മനും ചേന വാങ്ങി. തൊപ്പിയോ നല്ലൊരു തൊപ്പി വാങ്ങി, ഹിപ്പിയോ നല്ലൊരു കുപ്പി വാങ്ങി. തൊമ്മനും കുഞ്ഞനും തൊപ്പിയും ഹിപ്പിയും കപ്പയും ചേനയും പങ്കുവെച്ചു, തൊപ്പിയും കുപ്പിയും പങ്കുവെച്ചു. തൊമ്മനെ നോക്കി ചിരിച്ചു തൊപ്പി, കുഞ്ഞനെ നോക്കി ചിരിച്ചു ഹിപ്പി.